ഹായ് മക്കളെ, ഡിസൈൻ അബയ ഷോപ്പിലെ കിടിലൻ ഓഫേഴ്സാണ് ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വരുന്ന കിടിലൻ എംബ്രോയ്ഡറി അബയാണ് കേട്ടോ. നല്ല ബോഡി വർക്ക് വരുന്നുണ്ട്, കിടിലൻ ഐറ്റാണ്, ഇമ്പോർട്ടന്റ് ഇതേൽ ചെയ്തെടുത്തതാണ്. ഒരുപാട് കിടിലൻ ഓഫേഴ്സാണ്, ആരും മിസ് ചെയ്യരുത്. അടുത്ത് കാണിക്കുന്നത് ആയിരത്തി നൂറ്റമ്പത് രൂപ മാത്രം വരുന്ന ഇമ്പോർട്ടന്റ് ഇതാ ഫാബ്രിക് ചെയ്തെടുത്ത കിടിലൻ എംബ്രോയ്ഡറി അബയാണ്. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു അബായക്ക്. എല്ലാ അബയാസും നമ്മുടെ മിനിമം ചെറിയ റേറ്റ് നമ്മൾ ഓഫർ സെയിൽ നടത്തുന്നതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഈ ഒരു അബയ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ചെറിയ റേറ്റ് ആണെന്ന് വെച്ചാൽ ആരും ക്വാളിറ്റിന്റെ കേസിലൊന്നും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കിടിലൻ ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു അബയ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ആരും വിശ്വസിക്കൂല. പക്ഷെ നമ്മുടെ ഡിസൈൻ അബയിൽ നിങ്ങൾക്ക് ഓഫർ കളക്ഷനിൽ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. പർദ്ദ ഇടാനേ കിടിലൻ അബയ ഇടാൻ വേണ്ടി പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഓഫർ സെയിൽ തീർച്ചയായും പങ്കെടുക്കുക. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റിയ കിടിലൻ അബായാസ് ആണ് ഇതൊക്കെ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു അബയ ഉണ്ടോ, കളർ അബയാണ്, ഹാൻഡിൽ നല്ല കിടിലൻ വർക്ക് വരുന്ന അബയാണ് കേട്ടോ. ആയിരത്തി നൂറ്റി എൺപതിനാണ് ഈ അബയ നമ്മൾ കൊടുക്കുന്നത്. കിടിലൻ ഓഫറാണ്, ആരും മിസ് ചെയ്യരുത്. പറ്റുന്നവരാണെങ്കിൽ ഷോപ്പിലേക്ക് വരിക. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട കേട്ടോ. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇസ്ലാഹി സ്കൂളിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഷോപ്പിലേക്ക് വരിക. അല്ലാതെ ആൾക്കാരുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു അബയ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ കിടിലൻ ഓഫേഴ്സ് ആണ് കേട്ടോ. ആയിരത്തി നൂറ്റി എൺപതിനാണ് ഈ ഒരു അബയ തരുന്നത്. റുക്സ ഫാബ്രിക്കിലാണ് വരുന്നത്. ഹാൻഡിൽ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. രണ്ട് ഷോൾഡറിലും നല്ല കിടിലൻ വർക്ക് വരുന്ന അബയാണ്. ഇതിനൊക്കെ സൈസസും അവൈലബിൾ ഉണ്ട്. അടുത്ത കാണിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വരുന്ന നല്ല കിടിലൻ അബായാണ് കേട്ടോ. പ്രിന്റ് അബായ വിത്ത് ഫ്രണ്ട് സൈഡിൽ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഈ ഒരു അബായൊക്കെ ഓഫറിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടില്ല. നമ്മുടെ ഡിസൈൻ അബായന്റെ സ്പെഷ്യൽ കളക്ഷനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ഹാൻഡിൽ ഫുൾ വർക്ക് വരുന്ന അബായ നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് എല്ലാവരും ബുക്ക് ചെയ്യുക, കാരണം ലിമിറ്റഡ് പീസ് ആയിരിക്കും. സൈസ് നോക്കിയിട്ട് മാക്സിമം എല്ലാവരും ബുക്ക് ചെയ്യുക കേട്ടോ. ഈ ഒരു അഭയം നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിനാണ് കേട്ടോ കൊടുക്കുന്നത്. കിടിലൻ കളർ അബായാണ്, സൂം ഫാബ്രിക്കിലാണ്. സൂം ഫാബ്രിക്കിലൊന്നും ഈ ഓഫർ റേറ്റിലൊന്നും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടൂല. നമ്മളെ ഡിസൈൻ അബയ ഷോപ്പിലേക്ക് പരമാവധി എല്ലാവരും വരാൻ പറ്റുന്ന ആൾക്കാർ വരിക. അല്ലാതെ ആൾക്കാർക്ക് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരും കേട്ടോ. ഇതൊക്കെ ആയിരത്തി നൂറ്റി എൺപതാണെന്ന് പറഞ്ഞാൽ ഇത്ര വർക്കുള്ള പർദ്ദ ആയിരത്തി നൂറ്റി എൺപതിനാണ് കൊടുക്കുന്നത്. ഈ ഒരു അബയ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ഉണ്ട്. നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്ന ആൾക്കാർ ഷോപ്പിലേക്ക് വരിക. തൊള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വരുന്ന കിടിലൻ അബായാണ് അടുത്ത് കാണിക്കുന്നത്. എല്ലാം നമ്മളെ നിത സൂം ഫാബ്രിക്കിൽ ചെയ്തെടുത്ത അബയാസാണ്. നിങ്ങൾ ക്വാളിറ്റിന്റെ കേസിലൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു അബയ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ ഫുൾ എംബ്രോയ്ഡറി അബയാണ് കേട്ടോ. നല്ല കിടിലൻ കളറാണ്. അടുത്ത കാണിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല എംബ്രോയ്ഡറി അബയാണ്. ഹാൻഡിൽ നല്ല കിടിലൻ എംബ്രോയ്ഡറി, ബ്ലാക്ക് എംബ്രോയ്ഡറി വരുന്ന അബയാണ്. ഇത് കൂടാതെ ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ആയിരത്തി നൂറ്റി എൺപതിനാണ് ഇത്ര ഹെവി വർക്ക് അബയ നമ്മൾ കൊടുക്കുന്നത്. ആരും മിസ് ചെയ്യരുത്.
നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഓഫർ കളക്ഷൻസ് അവൈലബിൾ ഉണ്ട്. നമ്മുടെ ഷോപ്പിൽ അബയാസ് സ്റ്റാർട്ടിങ് ചെയ്യുന്നതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എണ്ണൂറ്റി അമ്പത് മുതലാണ്. മാക്സിമം രണ്ട് ഇരുന്നൂറ് വരെ വരുന്ന പർദ്ദ മാത്രമേ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉള്ളൂ. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കിടിലൻ ഓഫറാണ് കേട്ടോ. ഈ ഒരു ഓഫറൊന്നും ആരും മിസ് ചെയ്യരുത്. ഈ ഒരു അബയൊക്കെ നമ്മൾ കൊടുക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. അറുന്നൂറ്റി അമ്പത് മുതലുള്ള അബയാസാണ് നമ്മൾ ഓഫർ സെയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ ഇനിയും ഉണ്ട് കേട്ടോ. നിങ്ങൾ ഓഫർ കളക്ഷൻസ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ഷോപ്പിലേക്ക് വരിക. അല്ലാതെ ആൾക്കാർക്ക് ഓൺലൈൻ ഫെസിലിറ്റി അവൈലബിൾ ഉണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാ ഓഫേഴ്സും നിങ്ങൾക്ക് ടൈം ടു ടൈം നമ്മുടെ ഓഫേഴ്സ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പോട്ടിൽ ബുക്ക് ചെയ്യേണ്ട ഓപ്ഷനിങ് അതുണ്ടാവും. എല്ലാ സൺഡേയും നമ്മൾ ഓഫർ സെയിൽ ഇട്ടിട്ടുണ്ടാവും. അതിൽ നാനൂറ്റി അമ്പത് മുതലുള്ള പർദ്ദകളൊക്കെ ഓഫർ സെയിൽ വരും. അപ്പോൾ എല്ലാവരും മാക്സിമം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അല്ലാതെ ആൾക്കാർക്ക് ഷോപ്പിലേക്ക് വരാം കേട്ടോ. ഷോപ്പിന്റെ ലൊക്കേഷൻ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഒന്നും കൂടി പറയാം, കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് ഇസ്ലാഹി സ്കൂൾ കോംപ്ലക്സിന്റെ തൊട്ടടുത്താണ്. അതായത് റോഡ് സൈഡ് തന്നെയാണ്, പാർക്കിംഗ് സൈഡ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വരിക. ഈ പെരുന്നാളിൽ നമുക്ക് കിടിലൻ അബയാസുമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഡിസൈൻ അബയാണ് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഫേഴ്സൊക്കെ ടൈം ടു ടൈം അപ്ഡേഷൻ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട്.